നിങ്ങളാകെ അറിയേണ്ട ഒരു കാര്യം, രണ്ട് തേങ്ങയായിട്ട് പോയിക്കോളി. ഇതിവിടെ കൊടുത്താൽ ചായ, പൊറാട്ട, പുഴുക്ക് ഇവിടുന്ന് ഫ്രീ ആയിട്ട് കിട്ടും. നമ്മൾ പഴയ കാലം എടുത്തു വെച്ചിട്ട് ആ ഒരു വീക്ഷണത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ കാണാത്ത നമ്മുടെ ഒട്ടുമിക്ക പാരൻസും കണ്ടിട്ടുണ്ടാകുന്ന ഒരു പഴയ കാല ചായക്കട എന്നൊക്കെ പറയാം. നൊസ്റ്റാൾജിയ, അതന്നെ. ലിസൺ മക്കളെ, സമയം രാവിലെ അഞ്ച് മണി. ഒന്നാം പൊലിച്ചേക്ക് വിളിച്ചോണ്ടി കൊണ്ടുപോകാൻ. നിങ്ങളിപ്പോൾ പറയുണ്ടാവും ഇതിനും വലിയ ചായ അടിക്കാൻ പോയ കഥയൊക്കെ ഉണ്ട്. എന്നിട്ടാണിപ്പോൾ ഞാൻ പോണ തന്നെ പകുതി ഉറക്കത്തില്ല. ഞാനിപ്പോൾ കണ്ണൂരിൻ്റെ ഒരു അറ്റത്തുള്ള സെൻട്രൽ പൊയിലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് കുറച്ചുകൂടെ വിട്ടുമാറിയിട്ടുള്ള എരിഞ്ഞാട്ട് എന്ന് പറഞ്ഞ ഒരു നാട്ടും പ്രദേശത്താണ്. ഈ ഏരിയയിൽ വന്നിട്ട് ആരോട് ചോദിച്ചാലും ഈ ചായപ്പീടി കാണിച്ചു തരും.
ഇവിടെ നിങ്ങൾക്ക് ഈ കാണിച്ചു തന്നിട്ടൊന്നും അറിയേണ്ട സ്ഥലമില്ല, നിങ്ങൾ ഒന്ന് തന്നെ കാണേണ്ട സ്ഥലം. അല്ലാണ്ട് ഇവിടെ ഇങ്ങനെ കാണിച്ചെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്കൊന്നും ഇതിനകത്ത് കിട്ടാൻ പോണില്ല.
രാവിലെ എത്തിയാൽ ഇങ്ങനെ പുഴുക്കുണ്ടാക്കാനുള്ള കപ്പ വേവിച്ചിട്ട് നമുക്ക് ഉടയ്ക്കുന്നതൊക്കെ ഇങ്ങനെ നേരിട്ട് കാണാം. ഈ കാണുന്ന പ്രദേശത്തൊക്കെ ജോലിക്ക് വരുന്ന ചേട്ടന്മാരുടെ ചേച്ചിമാരുടെയൊക്കെ രാവിലത്തെ മെയിൻ ഭക്ഷണ സ്ഥലമാണിത്. പിന്നെ എൻ്റെ ഒപ്പമുള്ള ഒരുത്തന് കുറേ ഓർമ്മകളും സെൻറ്റിമെൻറ്റാലിറ്റി ഒക്കെ ഉണ്ട് ഇവിടെ. ഇത് ശ്രീധരേട്ടൻ്റെ കട. ഇതിൻ്റെ മുകളിലോട്ട് ഇനി ഒരു കണ്ണേട്ടൻ്റെ കട ഉണ്ട്. കുറച്ചുകൂടെ മുകളിലോട്ട് കയറി പോയാൽ ഒരു ചുവന്ന ബോർഡ് കാണാം. അവിടെ ഇതുപോലെ തന്നെ രണ്ട് തേങ്ങ ഒക്കെ കൊടുത്താൽ ഈറ്റ സംഭവങ്ങളൊക്കെ കിട്ടും. ഈറ്റ കൾച്ചറൊക്കെ എപ്പോഴും ഉള്ളതുകൊണ്ട് നമുക്കൊക്കെ അറിയാൻ പറ്റി ഇങ്ങനെയൊക്കെ ഇനി പണ്ട് പോകാൻ പറ്റുന്നവർ പോയോക്കെ ഞാൻ പറയില്ല. നിങ്ങൾ പോയി നോക്കിക്കോളി, നിങ്ങൾക്ക് റിഗ്രറ്റ് അടിക്കില്ല എന്നുള്ളത് ഉറപ്പ് ഞാൻ തരാം. So it's me Shamlan, stay tuned another video. See you again.